കേരള ശാസ്ത്രീയ സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയുമായി പൂർവ്വകാല പ്രവർത്തകരുടെ സംഗമം സംഘടിപ്പിച്ചു.
പരിഷത്തോർമ്മ എന്ന പേരിൽ വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി KT Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സുഖമുണ്ട്. അത് ഞാൻ അധ്യാപക പ്രസ്ഥാനത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്, കലാസമിതിയുണ്ട്, ക്ലബ്ബുകളുണ്ട്, സന്നദ്ധ പ്രവർത്തനങ്ങളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അതിൻ്റെ ഭാരവാഹിയായിരുന്നു ഞാൻ അടിയന്തരാവസ്ഥ കാലത്തൊക്കെ. അതൊക്കെ ഉണ്ടെങ്കിലും ഈ സംഘടനയിലെ ഇപ്പോ ഇവിടെ കയറി വരുമ്പം തന്നെ ഇവിടെ കണ്ട ആൾക്കാരെ കാണുമ്പോൾ, അവരെ കൈപിടിക്കുമ്പോൾ, അവരെ വർത്താനം പറയുമ്പോൾ, ഇവരെല്ലാവരും പറയുന്ന വർത്താനം, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന വർത്താനം ഒട്ടും ഔപചാരികമായ വർത്താനമല്ല. അത് നമ്മളെ ഹൃദയത്തിന്റെ വളരെ അടുത്ത് നിന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ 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 പറയാൻ നമുക്കൊക്കെ സാധിക്കുന്ന ഒരു സംഘടന. ഞാൻ രണ്ടും രണ്ട് മൂന്ന് നേരം കണ്ണിൽ മരുന്നൂറ്റിക്കുന്ന ഒരാളാണ്. വെയിലാകുന്ന സമയത്ത് കണ്ണിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. കാരണം പറയുന്നതിന്റെ വികാരം കൊണ്ടല്ല കേട്ടോ, തെറ്റിദ്ധരിക്കണ്ട, വികാരമൊക്കെ ഉള്ളിലുണ്ട്, മരുന്നുണ്ട്, എൻ്റെ ബാഗിലുണ്ട്, മരുന്നുണ്ട്. അപ്പോ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഈ വികാരം ഉണ്ടല്ലോ, കേരളത്തിൽ എവിടെ പോയാലും നമ്മളെ ഒന്ന് കൈപിടിക്കാൻ, അത് നമ്മളെ സംഘടനയിൽ മാത്രമല്ല, അതാ രസം. നമ്മുടെ സംഘടനയ്ക്ക് പുറത്തുള്ള സംഘടനയിൽ നമ്മളെ അറിയുന്ന ആൾക്കാർ അവരുടെ സംഘടനയിലുള്ള ആൾക്കാരോട് കാണിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി അപ്പുറത്തുള്ള ഒരു വികാരം നമ്മളോട് കാണിക്കുന്നത് എനിക്ക് ധാരാളമായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. എന്തായിരിക്കും അതിൻ്റെ ഒരു കാരണം? അത് നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ള ഒരു പെരുമാറ്റത്തിൻ്റെ, ഒരു തുറന്ന സമീപനത്തിൻ്റെ, ഒരു എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു മനോഭാവത്തിൻ്റെ, അതോടൊപ്പം വസ്തുതകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, വികാരമൊക്കെ ഉണ്ടെങ്കിലും വസ്തുതകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ശാസ്ത്രത്തിൻ്റെതായ ഒരു രീതിയും ഒരു സമീപനവും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആരെ ഒരു സംഘടനയെയും ചെറുതാക്കി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഓരോ സംഘടനയ്ക്കും അതിൻ്റെതായിട്ടുള്ള വലിപ്പമുണ്ട്, അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അതൊന്നും ഇല്ലാണ്ടായി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ നമ്മളെ നേട്ടങ്ങളിൽ പലതും നമുക്ക് കയ്യെത്താൻ പറ്റാത്ത അവസ്ഥയിൽ വരുമായിരുന്നു. പല സംഘടനകളുണ്ട്. ഞാൻ പുരോഗമന സംഘടനകളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ അതിൽ നിന്നൊക്കെ കുറെ കൂടി ഈ വികാരപരമായിട്ടുള്ള ഒരടുപ്പം നമ്മളെ സംഘടനയ്ക്ക് ഉണ്ടാക്കിയത് ആരും എഴുതി വെച്ചുണ്ടാക്കിയതല്ല. അത് നമ്മുടെ ഇടപെടലിൻ്റെ, പെരുമാറ്റത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ട് വളർന്ന് വലുതായി വന്നതാണ് അത്.
മണലിൽ മോഹനൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ K Pavithran, K Chandu, P Satheesan, K C Pavithran, M Janardhanan, A Sasidharan, P Madhu, V K Chandran, T K Mukundan, P M Geetha, P K Balakrishnan, P K Satheesh, K Rajeevan, Ashokan Edathunkara തുടങ്ങിയവർ പങ്കെടുത്തു. കെ വിജയൻ സ്വാഗതവും എം സി സജീവൻ നന്ദിയും പറഞ്ഞു.